ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശാലിനി വിഷ്ണുവിനെയും കൂട്ടി കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. വിഷ്ണു ശാലിനിയുടെ തോളിൽ കിടന്ന് മയങ്ങുന്നു. ശാലിനി ശ്യാമെ ഫോൺ ചെയ്തിട്ട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. വീടിന്റെ വെളിയിൽ വന്ന് നിൽക്കാനെന്നൊക്കെ പറയുന്നു. ശാലിനി ഫോൺ വെച്ചതിന് ശേഷം വിഷ്ണുവിനോട് പറയുന്നുണ്ട്, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, വിഷ്ണു ഏട്ടനെ ഈ സിറ്റുവേഷനിൽ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കരയുന്നു. ശാലിനി സത്യാമ്മയുടെ വീട്ടിലേക്ക് വന്നിട്ട് വിഷ്ണുവിനെ കൊണ്ടുവിടുന്നുണ്ട്. ശ്യാമ അപ്പോൾ ശാലിനിയോട് ചോദിക്കുന്നുണ്ട്, ഞാൻ എങ്ങനെയാണ് വിഷ്ണു ഏട്ടനെയും കൊണ്ട് അകത്തേക്ക് പോകുക എന്നൊക്കെ. ശാലിനി അപ്പോൾ കൈകൂപ്പി പറയുന്നുണ്ട്, നീ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യണം, സത്യാമ്മ കാണരുത്, അതിനു മുമ്പ് എനിക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് ശാലിനി പോകുന്നു. ശ്യാമ വിഷ്ണുവിനെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. ആ സമയത്ത് സത്യാമ്മയാണെങ്കിൽ ശ്യാമയെ അന്വേഷിച്ച് അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. ശ്യാമ വിഷ്ണുവിനെ പിടിച്ചു നിൽക്കുന്നത് കാണുന്നുണ്ട്. ഉടനെ തന്നെ പിള്ളയും വിഷ്ണുവിന്റെ അച്ഛനെയും സത്യാമ്മ വിളിക്കുന്നുണ്ട്. എല്ലാവരും അവിടേക്ക് വരുന്നുണ്ട്. പിള്ള പോയിട്ട് ശ്യാമയുടെ കൂടെ ഹെൽപ്പ് ചെയ്ത് വിഷ്ണുവിനെ പിടിച്ചുകൊണ്ട് വരുന്നുണ്ട്. വിഷ്ണു ആണെങ്കിൽ വീടിനുള്ളിലേക്ക് വരുമ്പോൾ വിഷ്ണുവിന് ഒരു ബാലൻസും ഇല്ല. വിഷ്ണു ഇരിക്കാൻ നോക്കിയിട്ടൊക്കെ താഴെ വീഴുന്നു. സത്യാമ്മയ്ക്ക് അത് കാണുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. പൊന്നിയോട് ഒരു ബക്കറ്റ് വെള്ളം എടുത്തിട്ട് വരാനെന്നൊക്കെ പറയുന്നു. പൊന്നി വെള്ളവുമായിട്ട് വരുന്നുണ്ട്. സത്യാമ്മയാണെങ്കിൽ വിഷ്ണുവിന്റെ തലവഴി ആ വെള്ളം ഒഴിക്കുകയാണ്. അതിനുശേഷം ബക്കറ്റ് വലിച്ചെറിയുന്നു. സത്യാമ്മ ഒരുപാട് വിഷ്ണുവിനെ വഴക്ക് പറയുന്നുണ്ട്. നീ ആണെങ്കിൽ വേറൊരുത്തിക്ക് വേണ്ടി നിന്റെ ജീവിതം നശിപ്പിക്കുകയാണ്, നിനക്ക് എന്തിന്റെ സൂക്കേടാണെന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുന്നു. സത്യാമ്മ പറയുന്നുണ്ട്, ഇതിനൊക്കെ നിനക്ക് ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ. ആ സമയത്ത് വിഷ്ണു പറയുന്നുണ്ട്, നിങ്ങൾ ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല എന്നൊക്കെ. വിഷ്ണുവിന്റെ അച്ഛൻ അപ്പോൾ സത്യാമ്മയെ വഴക്ക് പറയുന്നുണ്ട്, കുടിച്ചു വെളിവില്ലാതിരിക്കുമ്പോഴാണോ നീ അവനെ ഉപദേശിക്കാൻ പോകുന്നത്, മിണ്ടാതിരിക്കാനെന്നൊക്കെ പറയുന്നു. നിനക്ക് സമാധാനമായില്ലേ, നീയല്ലേ ഇങ്ങനെയെല്ലാം വരുത്തി വെച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് സത്യാമ്മ വഴക്ക് പറയുന്നുണ്ട്. വിഷ്ണുവിന്റെ അച്ഛനാണെങ്കിൽ വിഷ്ണുവിനെ കൂട്ടിയിട്ട് പോകാൻ പറയുന്നുണ്ട്, റൂമിലേക്ക് കൊണ്ടുപോകാനെന്ന് പറയുന്നു. പിള്ളയും പൊന്നിയുമാണെങ്കിൽ വിഷ്ണുവിനെ റൂമിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അതേസമയം ശാലിനി ആണെങ്കിൽ കരഞ്ഞുകൊണ്ട് കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ശേഷം അടുത്ത ദിവസം രാവിലെ പപ്പിയെ കൂട്ടിയിട്ടാണെങ്കിൽ വിഷ്ണുവും കൂട്ടുകാരനും സ്കൂളിലേക്ക് പോകുന്നു. പപ്പിമോളാണെങ്കിൽ ഒന്നും മിണ്ടാതിരിക്കുകയാണ്. വിഷ്ണു അപ്പോൾ പപ്പിയോട് ചോദിക്കുന്നുണ്ട്, എന്താണെന്ന് മിണ്ടാത്തതെന്നൊക്കെ. പക്ഷെ പപ്പി ഒന്നും സംസാരിക്കുന്നില്ല. വിഷ്ണുവിന്റെ കൂട്ടുകാരൻ കമലിനപ്പോൾ പറയുന്നുണ്ട്, ആശാൻ ഇന്നലെ ആശാൻ നല്ല ഫോമിലായിരുന്നു, നമുക്ക് ഇന്നുകൂടെ ആ കടയിലേക്കൊക്കെ പോകണ്ടേന്നൊക്കെ പറയുന്നു. എത്ര കാലത്തിന് ശേഷമാണ് ആശാനെ അങ്ങനെ ഫിറ്റായിട്ട് കാണുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അതേസമയം ശാലിനി സത്യമോളെയും കൂട്ടിയിട്ട് സ്കൂളിലേക്ക് ചെല്ലുന്നു. ശാലിനി പോകുന്നതിന് മുമ്പ് മോളോട് ചോദിക്കുന്നുണ്ട്, പതിവുള്ളത് എനിക്കില്ലേന്നൊക്കെ. സത്യമോൾ അപ്പോൾ ചോദിക്കുന്നുണ്ട്, മുത്തുക്കോ അല്ലേന്ന്. അത് കേൾക്കുമ്പോൾ ശാലിനി ആണെങ്കിൽ വിഷ്ണു മോളോട് പറഞ്ഞ കാര്യം ഓർക്കുന്നുണ്ട്. ശാലിനി അപ്പോൾ ആണെന്ന് പറയുന്നു. സത്യമോൾ അപ്പോൾ ശാലിനിക്ക് ഉമ്മ കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം ശാലിനി അവിടെ നിന്ന് പോകാൻ തുടങ്ങുന്ന സമയത്ത് വിഷ്ണുവും കൂട്ടുകാരനും പപ്പിമോളെയും കൊണ്ട് സ്കൂളിലേക്ക് വരുന്നത് കാണുന്നു. പപ്പിമോൾ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് മിണ്ടാതെ പോകുന്നത് കണ്ടിട്ട് വിഷ്ണു ചോദിക്കുന്നുണ്ട്, എന്താണ് മിണ്ടാതെ പോകുന്നത്, മിണ്ടാതെ പോകാൻ എന്താണ് കാരണമെന്നൊക്കെ ചോദിക്കുന്നു. പപ്പി അപ്പോൾ പറയുന്നുണ്ട്, വല്യച്ഛൻ ഇന്നലെ കുടിച്ചിട്ടല്ലേ വന്നത്, അതുകൊണ്ട് ഞാൻ പിണക്കത്തിലാണെന്നൊക്കെ പറയുന്നു. ശാലിനിയും ഇവർ സംസാരിക്കുന്നതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ കുടിച്ചത് ഈ കൂട്ടുകാരൻ കാരണമാണെന്ന്, ഇവനാണെങ്കിൽ എന്നെ കൊണ്ട് നിർബന്ധിച്ച് കുടിപ്പിച്ചതാണെന്നൊക്കെ പറയുന്നു. കൂട്ടുകാരനും അപ്പോൾ പറയുന്നുണ്ട്, ശരിയാണ്, ഞാൻ നിർബന്ധിച്ച് ആശാനെ കൊണ്ട് കുടിപ്പിച്ചതാണെന്നൊക്കെ കള്ളം പറയുന്നു. പപ്പി അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ശിക്ഷ സ്വീകരിക്കണം, ഏത്തമിടണമെന്നൊക്കെ പറയുന്നു. കൂട്ടുകാരനപ്പോൾ പറയുന്നുണ്ട്, അതിനെന്താ ഇപ്പൊ തന്നെ ഒരു ഏത്തമിട്ടേക്കാമെന്നൊക്കെ പറയുന്നു. പപ്പി അപ്പോൾ പറയുന്നുണ്ട്, ഒരു ഏത്തമല്ല 100 ഏത്തമിടണമെന്ന് പറയുന്നു. ആ സമയത്ത് പപ്പിയുടെ കൂട്ടുകാരൻ ലിജോയും അവിടേക്ക് വരുന്നുണ്ട്. ലിജോയോടും പപ്പി കാര്യമൊക്കെ പറയുന്നുണ്ട്. ലിജോയും അപ്പോൾ പറയുന്നുണ്ട് 100 ഏത്തമിടണമെന്ന്. പിള്ളേര് വെറുതെ വിടില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് കമലനാണെങ്കിൽ 100 ഏത്തമിടുന്നുണ്ട്. പപ്പിമോൾ പക്ഷെ അതുകൊണ്ടൊന്നും ക്ഷമിക്കാൻ തയ്യാറാകുന്നില്ല. പപ്പിമോൾ വിഷ്ണുവിനോട് പറയുന്നുണ്ട്, ഞാൻ ഈ കാര്യം ക്ഷമിക്കണമെങ്കിൽ വിഷ്ണു അച്ഛൻ എന്റെ തലയിൽ തൊട്ട് സത്യം ചെയ്യണമെന്ന് പറയുന്നു. ഇനിയും ഒരിക്കലും കുടിക്കില്ല എന്ന് സത്യം ചെയ്യണമെന്ന് പറയാണ്. വിഷ്ണു അപ്പോൾ പപ്പിമോളുടെ തലയിലേക്ക് കൈവെക്കുന്നുണ്ട്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.